റമദാന്റെ പർച്ചേസ് ഒക്കെ തുടങ്ങിയിട്ടില്ലെങ്കിൽ നല്ല എഫോർഡബിൾ റേറ്റിൽ ടോപ്പുകളും ഡ്രസ്സും ഒക്കെ വിൽക്കുന്ന ഒരു സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. എൻ്റെ നാട്ടിൽ നരിക്കുനിയിൽ ഡ്രസ് പോയിന്റിൽ വന്നു കഴിഞ്ഞതാ ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഡ്രസ്സിന്റെ ടോപ്പുകളൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ട് എഫോർഡബിൾ റേറ്റിൽ ഡ്രസ്സ് വാങ്ങിക്കാം. അപ്പൊ നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇക്കാണുന്ന ടോപ്പിനൊക്കെ നൂറ് രൂപയുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇതിനൊക്കെ ജസ്റ്റ് നൂറ് രൂപയാണ് കേട്ടോ ഇവിടെ. ഇനി നൈറ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ നൂറ് രൂപ മുതലാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, ഞങ്ങൾ നരിക്കുനിയുള്ള ഡ്രസ് പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകൾ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടാവാം. ഇപ്പൊ റമദാന്റെ ഫുൾ കളക്ഷൻസ് ഷോപ്പിൽ ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ടേ.
റെഡിമെയ്ഡ് ഫുൾ സെറ്റ് സൽവാറിന്റെ ഒക്കെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് അഞ്ഞൂറാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, കുറച്ചെണ്ണം നമുക്ക് കാണാം.
രണ്ട് ഫ്ലോറുകളിലായിട്ടാണ് ഇവിടെ ഡ്രസ് മെറ്റീരിയൽസ് ഉള്ളത്. ഓരോ കളേഴ്സും എടുത്തു പറയുകയാണെങ്കിൽ ഏതെടുക്കുന്നുള്ളൊരു കൺഫ്യൂഷൻ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ലേ? അത് തന്നെയാണ് കേട്ടോ അവരുടെ കളക്ഷൻസിന്റെ ഒരു പ്രത്യേകത.
പാർട്ടി വെയർ കളക്ഷനിൽ ബിലോ തൗസൻഡിന്റെ സെറ്റുകളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
റമദാന്റെ പർച്ചേസിന് ഇറങ്ങുന്നതിന് മുൻപേ നിങ്ങൾ ഇവിടെ വന്ന് ഈ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടുനോക്കണം. ദ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുള്ളതൊക്കെ ലേറ്റസ്റ്റ് മോഡൽസ് ആണ്.
നല്ല ചൂടാണിപ്പം. അപ്പം നമുക്ക് കോട്ടൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റി ഡെയിലി വെയർ കളക്ഷൻസിന്റെ, അതായത് പാൻറ്റും ഷോളും ടോപ്പും വരുന്ന സെറ്റുകൾ, അതും വളരെ അഫോർഡബിൾ റേറ്റിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഷോളൊക്കെ പ്യുവർ കോട്ടൺ ആണ്.
റെഡിമെയ്ഡ് സെറ്റുകളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ? അതിൻ്റെ ഷോളും എല്ലാം പ്യോർ കോട്ടൺ ആണ് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇനി പാർട്ടി വെയറിൽ കുറച്ച് റെഡിമെയ്ഡ് സെറ്റുകൾ കാണാം. ഇതൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മളായിരിക്കും ആ ഒരു ഫംഗ്ഷനിലെ സ്റ്റാർ. നല്ല പോഷ് ആയിട്ടുള്ള ടോപ്പുകൾ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഈ ടോപ്പൊക്കെ കുറച്ച് ഷോർട്ട് ആയിട്ട് വരുന്ന പെലാസോ പാൻറ് വരുന്ന കളക്ഷൻസ് ഇല്ലേ, അതിന്റെയും വിപുലമായിട്ടുള്ള കളക്ഷൻസ് ഇവിടെയുണ്ട് നല്ല കളേഴ്സിൽ.
ഈ കളറൊക്കെ കാണുമ്പം എങ്ങനെ കൺഫ്യൂഷൻ ഇല്ലാതിരിക്കൂലേ? അടിപൊളിയാ.
പാർട്ടി വെയറിൽ തന്നെ ഇതുപോലെ പാന്റിനൊക്കെ നല്ല വർക്ക് വരുന്ന കളക്ഷൻസ് ഇല്ലേ, അതും ഇവിടെയുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഷറാറ ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ. ഇതിന്റെ പാന്റിനും ഇങ്ങനെ ലാസ്റ്റിലേക്ക് ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട്.
ഇതൊന്നല്ല കേട്ടോ, ഷോപ്പിൽ ഒരുപാട് കളക്ഷൻ വേറെ ഉണ്ടേ.
പാർട്ടി വെയർ നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഒക്കെ വരുന്ന സമയത്ത് ഗ്രാൻഡ് ആയിട്ട് പോകാൻ പറ്റിയിട്ടുള്ള അടിപൊളി എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഗൗൺ സെറ്റുകളാണ്, കണ്ടു നോക്കാം.
കോഴിക്കോട് വേറൊരു ഷോപ്പിൽ പോയാലും നിങ്ങൾക്ക് ഇത്ര റേറ്റിൽ ഡ്രസ് മെറ്റീരിയൽസ് കിട്ടൂല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ റെഡിമെയ്ഡ് മെറ്റീരിയൽ സെറ്റുകളാണ് നോക്കുന്നതെങ്കിൽ അതിൻ്റെയും വിപുലമായിട്ടുള്ള കളക്ഷൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതൊക്കെ ഇവിടെ വന്നാൽ കിട്ടും. ഉത്സവങ്ങളുടെ സീസൺ ആയതുകൊണ്ട് തന്നെ എത്തനിക് വെയറിൽ നല്ല ടിഷ്യൂ, അതുപോലെ നല്ല കേരള ഒത്തന്റിക് ടച്ചുള്ള സെറ്റും മുണ്ടും അതിൻ്റെയും കളക്ഷൻസ് വേറെയുണ്ട്.
ഇനിയിപ്പോ പർദ്ദയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല സ്റ്റോൺ ഒക്കെ വെച്ചിട്ടുള്ള കുറച്ച് സിമ്പിൾ ബട്ട് ഗ്രാൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് അതുമുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഇത്തവണത്തെ പെരുന്നാൾ അടിച്ചു പൊളിക്കാനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഇനി നൈറ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ നൂറ് രൂപ മുതലാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത്രയും വിലക്കുറവിൽ നൈറ്റി ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കോട്ടൺ അല്ലാന്ന്. കോട്ടണിൻ്റെ നല്ല പ്യുവർ നൈറ്റി, ഇനി നൂറ് രൂപേൻ്റെ ടോപ്പുകൾ, എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് അറിയുള്ളത്. ഇനി കുറച്ചും കൂടെ റേറ്റ് ഉള്ള നൈറ്റി വേണമെങ്കിൽ അതിന്റെ വിപുലമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഓരോന്നും ദാ സെപ്പറേറ്റ് സെക്ഷൻ ആക്കിയിട്ട് തന്നെ അവരെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഡെനിം ടൈപ്പ് സ്കേർട്ടുകൾ, അതിന് പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷോർട്ട് ആയിട്ടുള്ള ടോപ്പുകൾ, പല പല വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ കുട്ടികളുടെ ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ അതിൻ്റെയും വിപുലമായിട്ടുള്ള കളക്ഷൻ വേറെ തന്നെ സെക്ഷനായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പാർട്ടി വെയർ ആയാലും നോർമൽ വെയർ ആയാലും thirty two to forty size വരെ അവൈലബിൾ ആണ്.
മക്കളൊക്കെ കൂട്ടി വന്നാണ്ടല്ലോ ഓരിവിടുന്ന് പോവൂല, അത്രയും കളക്ഷൻസ് ഉണ്ട്. അത് എല്ലാ സൈസുകളിലും എല്ലാ പ്രായത്തിലുള്ളവർക്കും ഉണ്ട്. കുട്ടികളുടെ ഡ്രസ്സിൽ എടുത്തു പറയാനാണെങ്കിൽ ക്രോപ്പ് ടോപ്പുകൾ, കുട്ടികൾക്കുള്ള ക്രോപ്പ് ഷർട്ടുകൾ, ഡെയിലി വെയർ ഷോളുകൾ, ജീൻസിന്റെ സെക്ഷനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഇത്തവണത്തെ പെരുന്നാൾ കളർഫുൾ ആക്കാൻ അഞ്ഞൂറ് രൂപയ്ക്ക് ഇതാ കിഡ്ലൻ ഗൗണുകൾ, ഇതൊക്കെ എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്.
എന്തോരം ഐറ്റംസ് ആണെന്നറിയോ വിലക്കുറവില്. മുകളിലത്തെ ഐറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞതാ നേരെ താഴത്തെ ഫ്ലോറിലോട്ട് വന്നപ്പം ഇവിടെ ഫാൻസി ആൻഡ് കുട്ടികൾക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. കുട്ടികൾക്കുള്ള പാർട്ടി വെയറിന്റെ കുറച്ച് പോഷ് ആയിട്ടുള്ള ഉടുപ്പുകൾ, ഇപ്പത്തെ നെറ്റ് ടൈപ്പിൽ വരുന്ന, പിന്നെ ഡെയിലി വെയറിന് പറ്റിയിട്ടുള്ള ഷർട്ടുകളും ടീ ഷർട്ടുകളും ഒക്കെ അതിൻ്റെയും വിപുലമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇനി കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രീമിയം ഡ്രസ്സുകൾ കേട്ടോ. ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ സെക്ഷനാക്കി വെച്ചിട്ടുണ്ട്. പാർട്ടി വെയർ ചോളികളും കുട്ടികൾക്കുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്യാപ്പുകൾ, പിന്നെ ഫാൻസി സെക്ഷൻ, ഇതൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ ഉള്ളത്. റമദാൻ സെയിലിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ സമ്മാനങ്ങളുണ്ട്. ആയിരം രൂപയ്ക്ക് താഴെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ സമ്മാനം. എബോ തൗസൻഡിനും അഷ്യൂർഡ് ഗിഫ്റ്റ് ഉണ്ട്. ഇനി മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ഇതാ ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ നരിക്കുനി ജുമാ മസ്ജിദിന്റെ തൊട്ട മുന്നിലാണ് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ കൂട്ടി വേഗം വന്നോളി ഡ്രസ് പോയിന്റിലേക്ക്.